ഇൻസുലിൻ പലർക്കും ഒരു പേടി സ്വപ്നമാണ്. ഈ ഡയബറ്റീസിന് ഇൻസുലിൻ എടുക്കേണ്ടത് അത് ഒരുപാട് വേദന ഉണ്ടാക്കുമോ, അത് എടുത്തു തുടങ്ങിയെന്നാൽ ഒരു ഫുൾ ജീവിതകാലം മുഴുവൻ എടുക്കേണ്ടി വരുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ. നമുക്ക് ഇന്ന് ഇൻസുലിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാം. ഡയബറ്റിക് ന്യൂറോപ്പതി, കൈകാൽ വേദനയും മരവിപ്പും പ്രശ്നങ്ങളും ഉണ്ടാകാം. ഇനി ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും ക്യാൻസറും വരെ വരാനുള്ള സാധ്യത പതിന്മടങ്ങ് കൂടുകയാണ് ഈ പ്രമേഹ രോഗികളിൽ നിന്നുള്ള സത്യം മനസ്സിലാക്കുക. നമ്മുടെ എക്സസ് ഷുഗറിനെ നമ്മുടെ മൂത്രത്തിലൂടെ തന്നെ, കിഡ്നിക്കൊന്നും ഒരു തരത്തിലുള്ള ദോഷം ഉണ്ടാകാത്ത രീതിയിൽ മൂത്രത്തിലൂടെ കളയുന്ന തരത്തിലുള്ള പുതിയ മരുന്നുകളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മരുന്നുകളെക്കുറിച്ച് നിങ്ങൾ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുക. നമസ്കാരം, ഞാൻ doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery. Insulin തന്നെ നമുക്ക് രണ്ട് രീതിയിൽ എടുക്കാം. ഒന്നെങ്കിൽ അത് പെൻ ഇൻസുലിനായിട്ട് എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അത് ഇൻസുലിൻ സിറിഞ്ച് ഉപയോഗിച്ചിട്ട് നമുക്ക് അത് വയലായിട്ട് ഇഞ്ചക്ഷനായിട്ട് എടുക്കാവുന്നതാണ്. അത് വേറെ ആരുടെയും സഹായം വേണ്ട, നമുക്ക് തന്നെ ചെയ്യാവുന്നതാണ്. ഇതൊരു വലിയ ഇഞ്ചക്ഷൻ പോലുമല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പലപ്പോഴും പ്രമേഹം കൺട്രോളിലല്ലാതെ വരുന്നത് ആ ഇൻസുലിൻ്റെ ഉൽപ്പാദനം കുറയുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഇൻസുലിനോടുള്ള റെസിസ്റ്റൻസ്, അതായത് നമ്മുടെ കോശങ്ങൾക്ക് ശരിയായിട്ട് ഇൻസുലിൻ ഉപയോഗിക്കാൻ പറ്റാതെ വരുന്നതോ കൊണ്ടാണ്. പല ഡയബറ്റീസ് രോഗികളിലും ഇപ്പോൾ ടൈപ്പ് 1 ഡയബറ്റീസ് ഉണ്ട്, ടൈപ്പ് 2 ഡയബറ്റീസ് ഉണ്ട്. ടൈപ്പ് 1 എന്ന് പറഞ്ഞാൽ ഇൻസുലിൻ ഡിപ്പെൻഡൻറ്റ്, അതായത് അവരുടെ പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങൾക്ക് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ ഒട്ടുമേ കഴിവില്ലാത്തൊരവസ്ഥയാണ്. അത് ചെറുപ്പം മുതലേ ജുവനൈൽ ഡയബറ്റീസ് എന്നും അതിന് മറ്റൊരു പേരുണ്ട്. അതുപോലെ ജസ്റ്റേഷണൽ ഡയബറ്റീസ് ഉണ്ട്, പ്രഗ്നൻസിയുടെ സമയത്ത് തുടങ്ങുന്ന പ്രമേഹം. അപ്പോൾ പലപ്പോഴും മരുന്നുകൾ കൊണ്ട് കൺട്രോൾ അല്ലാതെ വരുമ്പോഴേക്കും ടൈപ്പ് 2 ഡയബറ്റീസിൽ പ്രത്യേകിച്ചും ഇൻസുലിൻ്റെ ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഇൻസുലിനെ കുറിച്ചിട്ടുള്ള ധാരണകൾ നമ്മൾ കറക്റ്റാണ് എന്നുള്ളതൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ഇൻസുലിൻ എടുക്കുമ്പോൾ ഉള്ള വേദനയെപ്പറ്റി തന്നെയാണ്. ഇതിൻ്റെ ഒരു നീഡിൽ എന്ന് പറയുന്നത്, അതിനെ നീഡിലെന്ന് പോലും പറയേണ്ടതില്ല, ഫിലമെൻ്റ് എന്നാണ് അതിനെ പറയുക. അത് നമ്മൾ ശരീരത്തിൻ്റെ ഏറ്റവും നേർത്ത ഒരു സുഷിരം മാത്രം ഉണ്ടാക്കുന്നു എന്നുള്ളത് കൊണ്ട് അതിന് തീരെ വേദനയില്ല എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് ഓർക്കേണ്ടത്. പിന്നെ നമ്മൾ ഇത് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണോ, ഫ്രിഡ്ജിൽ നിന്ന് എത്ര കാലം പുറത്തിറങ്ങി ഇരുന്നാൽ അത് ചീത്തയായി പോകും എന്ന് പലർക്കും സംശയമുണ്ട്. കഴിഞ്ഞ ദിവസം എൻ്റെ ഫാദർ തന്നെ എൻ്റെ അടുത്ത് ചോദിച്ചു, ഈ ഇൻസുലിൻ കുറച്ച് ദിവസം പുറത്തിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചീത്തയായി പോവുമോ, അതുകൊണ്ട് ഇത് എഫക്റ്റീവ് അല്ലാണ്ട് വരുമോ എന്നുള്ളത്.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, റൂം ടെമ്പറേച്ചറിൽ ഏതാണ്ട് 28 ദിവസം അല്ലെങ്കിൽ ഒരു മാസം വരെയും അത് പുറത്ത് വയ്ക്കാവുന്നതാണ്. എന്നിരുന്നാലും അത് കേടായി പോവുകയൊന്നുമില്ല. എന്നാലും ഫ്രിഡ്ജിൻ്റെ ഡോറിലാണ് അത് സൂക്ഷിച്ച് വെക്കേണ്ടത്. അത് ഫ്രീസ് ചെയ്യാനൊന്നും പാടില്ല. ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെക്കുക എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 8-10 ഡിഗ്രി സെൽഷ്യസിൽ അത് നമുക്ക് കീപ്പ് ചെയ്യാനായിട്ട് പറ്റും. ഈ ഇൻസുലിൻ എടുക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഈ ഇൻസുലിൻ്റെ വയലെടുത്തിട്ട് ഒന്ന് റോൾ ചെയ്യേണ്ടതുണ്ട്. കാര്യം ആ തണുത്തിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് അല്പം നമ്മുടെ ഈ ടെമ്പറേച്ചറിലോട്ട് ഒന്ന് മാറ്റാൻ വേണ്ടി അതൊന്ന് റോൾ ചെയ്യുക. എന്നിട്ട് ഇൻസുലിൻ എടുത്താൽ പെയിനും അല്പം കുറവുണ്ടായിരിക്കും. ഇപ്പം മറ്റേ നല്ല തണുത്തുള്ള ഇൻസുലിൻ നമ്മൾ കുത്തിവയ്ക്കുമ്പോഴേക്കും കൂടുതലായിട്ട് വേദന ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട്. ഈ ഇൻസുലിൻ സിറിഞ്ച് എത്ര കാലം കൂടുമ്പോൾ നമ്മൾ മാറ്റണം, അത് പലരുടെയും ഒരു പ്രധാനപ്പെട്ട സംശയമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇൻസുലിൻ സിറിഞ്ച് ഐഡിയലി ഒറ്റ തവണ മാത്രമേ ഉപയോഗിക്കാവുള്ളൂ എന്നുള്ളതാണ്. എന്നാൽ പലപ്പോഴും ഇതിൻ്റെ ഈ നീഡിലിൻ്റെ മൊന അങ്ങനെ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ മൂന്നോ നാലോ തവണയൊക്കെ വരെ ഉപയോഗിക്കാവുന്നതാണ്. ഒരുപാട് നാളത്തേക്ക് ഇപ്പം നമ്മൾ ടൂത്ത് ബ്രഷ് ഉപയോഗിക്കേണ്ടത് എത്ര കാലമാണെന്നുള്ളത് പലർക്കും പല കാര്യങ്ങളായിരിക്കും പറയാൻ ഉത്തരമായിട്ടുള്ളത്. എന്നാൽ ഇൻസുലിൻ സിറിഞ്ചിൻ്റെ കാര്യത്തിൽ നമ്മൾ മൂന്നോ നാലോ തവണയിൽ കൂടുതൽ ഉപയോഗിക്കുന്നത് അഭികാമ്യമല്ല. അത് വലിയ പണം കൊടുത്ത് വാങ്ങിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരു പാക്കറ്റായിട്ട് നമുക്ക് വാങ്ങിക്കാവുന്നതേ ഉള്ളൂ. അത് നമ്മൾ അത്രയും സമയം കഴിയുമ്പോഴേക്കും മാറ്റി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതെങ്ങനെ ഡിസ്പോസ് ചെയ്യണം എന്നുള്ളത്. ഇപ്പോൾ ഡിസ്പോസ് ചെയ്യേണ്ടത് നമ്മൾ ഇത് ഒരു വളരെ സേഫായിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു തകരപാത്രത്തിലോ നമ്മൾ അടച്ച് സൂക്ഷിക്കുക. അത് വേറെ ഇഞ്ചുറി ഒന്നും പറ്റാതെ കുട്ടികളുടെ കയ്യിൽ എത്തിപ്പെടാത്ത രീതിയിൽ പ്രത്യേകം സൂക്ഷിക്കുക. എന്നിട്ട് ഹോസ്പിറ്റൽ ഇമേജിങ് എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. അതായത് നമ്മുടെ ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുള്ള സിറിഞ്ചെല്ലാം നശിപ്പിക്കാനായിട്ട് പ്രത്യേകമായിട്ടുള്ള ഒരു അവരുടെ തന്നെ ഉള്ള ഒരു ടെക്നോളജിക്കൽ രീതിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഹോസ്പിറ്റലിൽ തന്നെ ഡിസ്പോസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം അതല്ല എന്നുണ്ടെങ്കിൽ പല കണ്ടാമിനേഷൻസിനും അത് ഇടവരുത്തും. അപ്പോൾ നമ്മൾ ഈ ഇൻസുലിൻ പുറത്ത് വയ്ക്കുന്നത് ചീത്തയായി പോകുമോ എന്നുള്ള പലരും ചോദിക്കാറുണ്ട്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, 24 മണിക്കൂർ നേരത്തേക്ക് ആക്ഷൻ കിട്ടുന്ന ഇൻസുലിൻ നമ്മൾ 37 ഡിഗ്രി സെൽഷ്യസ് ഉള്ള ശരീരത്തിലേക്കാണ് കുത്തിവയ്ക്കുന്നത്. അപ്പോൾ 37 ഡിഗ്രിയിൽ അത് ചീത്തയായി പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ ഇഞ്ചെക്റ്റ് ചെയ്യാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഈ റൂം ടെമ്പറേച്ചറായിട്ടുള്ള, അതായത് ഒരു 30-35 ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള ടെമ്പറേച്ചറിൽ നമുക്ക് അത് കുറച്ച് കാലം വെക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ എടുത്തു വയ്ക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല, അത് ചീത്തയായി പോകത്തൊന്നുമില്ല എന്നുള്ളത് പ്രത്യേകമായിട്ടും ഓർക്കുക. ഇനി ഇൻസുലിൻ എടുക്കുന്നത് എവിടെയാണ്, എങ്ങനെയാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഇൻസുലിൻ എടുക്കാൻ ഏറ്റവും നല്ല ബോഡി പാർട്ട് എന്ന് പറയുന്നത് വയറാണ്. വയറിൽ പൊക്കിളിന് തൊട്ട് അരികിലല്ല, പൊക്കിളിൽ നിന്നും ഒരു മൂന്നോ നാലോ വിരലുകൾ അകലം ഇട്ട് അവിടെ നമുക്ക് ഒരു അല്പം സ്കിൻ ഇങ്ങനെ പിഞ്ച് ചെയ്തിട്ട് നമ്മുടെ തമ്പും ചൂണ്ടുവിരലും കൊണ്ട് ചെറുതായിട്ടൊന്ന് പിഞ്ച് ചെയ്തെടുത്തിട്ട് ആണ് ഇഞ്ചക്ഷൻ കുത്തിവെക്കുക. ഈ ഇൻസുലിൻ എടുക്കുമ്പോൾ നമ്മൾ 90 ഡിഗ്രിയിലാണ് കുത്തിവെക്കേണ്ടത്. അതൊരിക്കലും ചെരിച്ചോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലോ ആംഗിളിലോ ഒന്നുമല്ല, 90 ഡിഗ്രിയിൽ നേരെയാണ് കുത്തിവെക്കേണ്ടത്. എന്നാലേ അത് കറക്റ്റായിട്ട് ഇഞ്ചക്റ്റഡ് ആവത്തുള്ളൂ. പ്രത്യേകമായിട്ട് നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം, മുഴുവനായിട്ടും ഇഞ്ചെക്റ്റ് ചെയ്ത് നമ്മൾ ആ പ്ലഞ്ചർ ഫുള്ളായിട്ട് താത്തിയതിന് ശേഷം ഒരു 10 സെക്കൻഡ് വെച്ചിട്ട് മാത്രം ഈ സിറിഞ്ച് എടുക്കുക. അല്ലാതെ നമ്മൾ ആ സിറിഞ്ച് ഉടനെ തന്നെ എടുത്തു കഴിഞ്ഞാൽ ഇൻസുലിൻ പലപ്പോഴും അത് പുറത്തു പോകാനും അത് യൂസ്ലെസ് ആകാനും സാധ്യതയുണ്ട് എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. അപ്പം നല്ലപോലെ കുത്തി വെച്ചതിന് ശേഷം മാത്രം പ്ലഞ്ചർ അമർത്തുക. അമർത്തിയതിന് ശേഷം ഒരു 10 വരെ ഒന്ന് എണ്ണിയതിന് ശേഷം മാത്രം അത് എടുക്കുക. എന്നാലേ ഇൻസുലിൻ പൂർണ്ണമായിട്ടും ഇഞ്ചക്റ്റഡ് ആവത്തുള്ളൂ എന്നുള്ളത് ഓർക്കുക. ഇനി ഇൻസുലിൻ കാർട്രിഡ്ജായിട്ട് പെൻ ഇൻസുലിനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് വിദേശത്തുനിന്ന് വാങ്ങിക്കുന്നതിൻ്റെ ചിലപ്പോൾ യൂണിറ്റ്സിൽ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ ചിലപ്പോൾ 100 യൂണിറ്റ്സിൻ്റെ ഇൻസുലിൻ സിറിഞ്ചോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വയലിൽ തന്നെ കാർട്രിഡ്ജിൽ തന്നെ അതിൻ്റെ വ്യത്യാസമുണ്ടാകും. അപ്പോൾ അത് പ്രായമായവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മക്കളായിട്ട് അത് നോക്കി കൃത്യമായിട്ട് എടുത്തു കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇൻസുലിൻ തന്നെ പലതരത്തിലുള്ള ഇൻസുലിൻ ഉണ്ട്. Short acting insulin, long acting insulin, ഇത് രണ്ടും മിക്സ് ചെയ്തിട്ടുള്ള 30-70 കോമ്പിനേഷനിൽ വരുന്ന ഇൻസുലിൻ ഉണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ലോങ് ആക്ടിങ്ങും അൾട്രാ ലോങ് ആക്ടിങ് ഇൻസുലിനും ഉണ്ട്. ലോങ് ആക്ടിങ് ഇൻസുലിൻ എന്ന് പറഞ്ഞാൽ 24 മണിക്കൂർ നേരത്തേക്ക് ഒറ്റ കുത്തിവയ്പ്പ് എടുത്താൽ മതിയാവും. അതുപോലെ അൾട്രാ ലോങ് ആക്ടിങ് ഉണ്ട്. ഒരാഴ്ചത്തേക്ക് ഒരു പ്രാവശ്യം ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്രയും എഫക്റ്റ് ഉണ്ടാകും, അത്രയും കാലത്തേക്ക് നിൽക്കുന്ന ഇൻസുലിൻ ഉണ്ട്. അപ്പോൾ ഇതിന് അല്പം കൂടി വില കൂടുതലാണ്. എന്നാൽ സാധാരണയായിട്ടുള്ള ഈ മിക്സ്ചറായിട്ടുള്ള ഹ്യൂമൻ മിക്സ്ചാർഡ് പോലുള്ള ഇൻസുലിനൊക്കെ 150 രൂപയിൽ താഴെയുള്ളൂ എന്നുള്ളത് കൊണ്ട് ഏറ്റവും എക്കണോമിക്കലായിട്ടുള്ള കാര്യവും ഇത് തന്നെയാണ്. പിന്നെ ഏറ്റവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരുപാട് വില കുറച്ച് എവിടുന്നെങ്കിലും ഇൻസുലിൻ കഴിക്കുന്നുണ്ടെങ്കിൽ, ഇൻസുലിൻ എന്നല്ല എന്ത് മരുന്നുകളാണെങ്കിലും നമുക്ക് ഒരുപാട് വില കുറച്ച് കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗുണമേന്മയിൽ നമ്മൾ ഉറപ്പ് വരുത്തണം എന്നുള്ളതാണ്. പലപ്പോഴും ഒത്തിരി വില കുറച്ച് കൊടുക്കുന്ന ഇൻസുലിനാണെങ്കിലും മറ്റ് മരുന്നുകളാണെങ്കിലും അത് എവിടുന്നെങ്കിലുമൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതൊക്കെയുള്ള മരുന്നുകൾ അത് അത്രയും ലാഭത്തിന് കിട്ടുന്നു എന്ന് കരുതി അത് വാരി വലിച്ച് കഴിക്കരുത്. പകരം അതിൻ്റെ ഗുണമേന്മ കൃത്യമായിട്ട് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം കഴിക്കുക. അല്ലെങ്കിൽ നമ്മൾ ഇച്ചിരി പൈസയാണെങ്കിൽ കൊടുക്കുന്നെങ്കിൽ ആ പണം നഷ്ടമാകും. പണം മാത്രമല്ല, കൂടെ ആരോഗ്യവും നഷ്ടമാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. നമ്മൾ ഇൻസുലിൻ കുത്തിവെക്കുന്നതിന് മുമ്പ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ആൽക്കഹോൾ സ്വാബ് വെച്ചിട്ട് നല്ലപോലെ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. പലപ്പോഴും അടുക്കള ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ വീട്ടിൽ പണിയെടുക്കുന്നവരൊക്കെ ആ വേർപ്പും ആ പൊടിയും എല്ലാമായിട്ട് ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ കല്ലിച്ച് വരാറുണ്ട്. അതുപോലെ നമ്മൾ ഓരോ പ്രാവശ്യവും ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ ഈ സൈറ്റ് റൊട്ടേറ്റ് ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ഓരോ വിരൽ അകലത്തിൽ രണ്ടാമത് ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ ഒരു വിരൽ അകലത്തിൽ മാത്രം ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ സൈറ്റ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് അത് നമുക്ക് വേണമെങ്കിൽ തൈസിൽ, അതായത് നമ്മുടെ തുടയിൽ എടുക്കാം, ഇനി മറ്റൊരാളുടെ സഹായത്തോടു കൂടി കയ്യിലെടുക്കാം, ബട്ടക്സിലെടുക്കാം. ഏറ്റവും നല്ലത് നമ്മുടെ വയറിൽ തന്നെ എടുക്കുന്നതാണ്. കാരണം ഒരാൾക്ക് തന്നെ അത് എടുക്കാവുന്നതാണ്. ഏറ്റവും കൂടുതൽ ഇൻസുലിൻ അബ്സോർപ്ഷൻ ഉള്ളതും വയറിന് ചുറ്റും, പൊക്കിളിന് ചുറ്റും എടുക്കുന്നതാണ് എന്ന് പല പഠനങ്ങളിലും വ്യക്തമായിട്ടുമുണ്ട്. പലരുടെയും ഒരു പ്രധാനപ്പെട്ട സംശയമാണ്, ഇൻസുലിൻ എടുത്തു തുടങ്ങിയെന്നാൽ പിന്നെ ജീവിതാവസാനം വരെ ഇൻസുലിൻ എടുക്കേണ്ടി വരുമോ എന്നുള്ളത്. എന്നാൽ മനസ്സിലാക്കേണ്ട ഒരു സത്യം, നമ്മൾ ഏർലി സ്റ്റേജിൽ ഇൻസുലിൻ തുടങ്ങിയെന്നാൽ പലപ്പോഴും ഡയബറ്റിസ് റിവേഴ്സ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അതായത് നമ്മുടെ ബീറ്റാ സെൽസിൻ്റെ കോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കാനായിട്ടും ചിലപ്പോൾ ഏർലി ട്രീറ്റ്മെൻറ്റ് വിത്ത് ഇൻസുലിൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും പുതിയ പഠനങ്ങൾ കാണിക്കുന്നത്. അതുകൊണ്ട് ഇൻസുലിൻ എടുക്കാനായിട്ട് ഭയപ്പെടേണ്ട. നമ്മൾ ഈ പ്രമേഹമെന്ന അസുഖത്തെയാണ് പേടിക്കേണ്ടത്. ഇതിൻ്റെ മരുന്നുകൾ കഴിച്ചിട്ട് ആർക്കും ആരുടെയും കിഡ്നി അടിച്ചു പോയിട്ടില്ല, മരുന്നുകൾ കഴിച്ചുകൊണ്ട് ആർക്കും ഒരു ദോഷം ഉണ്ടായിട്ടില്ല. എന്നാൽ പ്രമേഹം കൺട്രോളിലല്ലാതെ വരുമ്പോൾ മിക്കവാറും ഒരു 200-300 ആയിട്ട് ഇങ്ങനെ നടക്കും. കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ കോംപ്ലിക്കേഷൻ എത്തിപ്പെടുമ്പോഴായിരിക്കും അവർ മരുന്ന് കഴിച്ചേക്കാം എന്നാൽ ഡോക്ടർ പറഞ്ഞതല്ല കഴിച്ചേക്കാമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ കഴിച്ച് തുടങ്ങി കുറച്ച് കഴിയുമ്പോഴായിരിക്കും അതിൻ്റെ കോംപ്ലിക്കേഷൻ വരുന്നത്. അപ്പോൾ അവരെല്ലാവരും വിചാരിക്കും ഈ പ്രമേഹത്തിൻ്റെ മരുന്ന് കഴിച്ചിട്ടാണ് ഈ കിഡ്നി അടിച്ചു പോയത് അല്ലെങ്കിൽ കണ്ണടിച്ചു പോയതെന്ന്. എന്നാൽ വാസ്തവത്തിൽ പ്രമേഹം തുടങ്ങി അത് കൺട്രോളില്ലാതെ ഒരു 4-5 വർഷം നിന്നാൽ തന്നെ ഡയബറ്റിക് നെഫ്രോപ്പതി എന്ന് പറയുന്ന കിഡ്നിയെ കോംപ്ലിക്കേറ്റഡ് ആക്കുന്ന ഒരു പ്രതിഭാസത്തിലോട്ട് പോകും. കണ്ണടിച്ചു പോകുന്ന ഡയബറ്റിക് റെറ്റിനോപ്പതി ഉണ്ടാകും. ഇഞ്ചക്ഷനായിട്ട് സപ്ലിമെൻറ്റ് ചെയ്യുന്നു. ഈ ഹോർമോൺ നമ്മൾ ഗുളികയായിട്ട് കഴിക്കാൻ പറ്റില്ല. കാര്യം അതൊരു പ്രോട്ടീനാണ്. അത് നമ്മുടെ വയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ അത് ദഹിച്ചു പോവുകയത്തേ ഉള്ളൂ, അതിൻ്റെ ആക്ഷൻ കിട്ടത്തില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ ഹോർമോൺ ഇഞ്ചക്ഷനായിട്ട് കൊടുക്കേണ്ടതായിട്ട് വരുന്നത്. അതുകൊണ്ട് ഇൻസുലിൻ എടുക്കാനായിട്ട് ആരും മടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ അടുത്തുള്ള ബന്ധുക്കൾ ആരെങ്കിലും ഇൻസുലിൻ എടുക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രമേഹ രോഗികളായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ദയവായി ഷെയർ ചെയ്ത് അവരിലേക്ക് എത്തിക്കുക. ഇനി ഇന്ന് മരുന്ന് കഴിച്ചു തുടങ്ങിയെന്നാൽ അല്ലെ ഇൻസുലിൻ എടുത്തു തുടങ്ങിയെന്നാൽ ജീവിതാവസാനം വരെ കഴിക്കേണ്ടി വരുമോ എന്നുള്ള കാര്യത്തിലുള്ള സംശയം. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇന്ന് ഫുഡ് കഴിച്ചു എന്നുള്ളത് കൊണ്ടാണോ നാളെ ഫുഡ് കഴിക്കേണ്ടി വരിക? അല്ല, നാളെ ഫുഡ് കഴിക്കുന്നത് നാളത്തെ ആവശ്യത്തിന് വേണ്ടിയാണ്. ഇന്ന് ഫുഡ് കഴിക്കുന്നത് ഇന്ന് നമുക്ക് ഫുഡിൽ നിന്നും കിട്ടുന്ന എനർജിയുടെ ആവശ്യത്തിനാണ്. അതുപോലെ തന്നെയാണ് മരുന്നുകളും. നമ്മൾ ഇന്ന് മരുന്ന് കഴിച്ചു എന്ന് കരുതിയല്ല നാളെ മരുന്ന് കഴിക്കേണ്ടി വരുന്നത്. നാളെ നമുക്ക് മരുന്ന് കഴിക്കേണ്ടി വരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പോലും അറിയാത്ത കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ 2 പേരൻസും പ്രമേഹ രോഗികളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഡയബറ്റീസ് ഉണ്ടാകാനുള്ള സാധ്യത 80%-ലധികമാണ്.
എന്നാൽ എനിക്ക് എൻ്റെ ആരോഗ്യത്തിൽ ശ്രദ്ധിച്ചെന്നാൽ, നമ്മൾ എൻ്റെ ഡയറ്റും എക്സസൈസും ശ്രദ്ധിച്ചെന്നാൽ ഒരു 50 ചിലപ്പോൾ 60 വയസ്സ് വരെയൊക്കെ ഈ ഡയബറ്റീസിൻ്റെ തുടക്കം എനിക്ക് പോസ്റ്റ്പോൺ ചെയ്ത് നിർത്താൻ പറ്റും എന്നുള്ളത് മാത്രം. അല്ലാതെ അത് നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാനായിട്ട് പലപ്പോഴും സാധിച്ചു എന്ന് വരത്തില്ല. ഇനി ഇൻസുലിൻ എടുക്കുമ്പോൾ നമ്മുടെ കൃത്യമായിട്ടുള്ള ടൈട്രേറ്റ് ചെയ്തതിന് ശേഷം മാത്രം ഇൻസുലിൻ എടുക്കുക. ഇനി ഷുഗർ കുറഞ്ഞു പോകുമെന്നോ അല്ലെങ്കിൽ കൂടിപ്പോകുമെന്നോ സംശയമുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരു ഗ്ലൂക്കോമീറ്റർ വെച്ച് നോക്കി അത് ഡേറ്റും ടൈമും ഷുഗർ ലെവലും ഒരു ഡയറിയിൽ തന്നെ കുറിച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനൊരു പേരും പറയും, self monitoring of blood glucose. നമ്മൾ ഇൻസുലിൻ എടുത്ത് തുടങ്ങുമ്പോൾ ആദ്യത്തെ ഒരു 3-4 ദിവസം നമ്മൾ ഭക്ഷണത്തിന് മുൻപും പിൻപും രാത്രിയിൽ ഒരു 10 മണിയാകുമ്പോഴും വേണമെങ്കിൽ നമുക്ക് ഇൻസുലിൻ നമ്മുടെ ഷുഗർ ലെവൽ നോക്കി ഒന്ന് എഴുതി വെച്ചെന്നാൽ ഡോക്ടർക്കും അത് കൃത്യമായിട്ട് ടൈട്രേറ്റ് ചെയ്ത് ഇൻസുലിൻ കൃത്യമായിട്ട് കൊടുക്കാനും, അതുപോലെ ഭക്ഷണത്തിലാണെങ്കിലും ഒരുപാട് ഏറ്റക്കുറച്ചിലുകൾ നടത്താൻ പാടില്ല. ഒരുപാട് കൂടുതലും കഴിക്കാൻ പാടില്ല, ഒത്തിരി കുറച്ചും കഴിക്കാൻ പാടില്ല. നമ്മൾ നോർമലായിട്ട് കഴിക്കേണ്ടത് എത്രയാണോ അതിനനുസരിച്ചിട്ടുള്ള ഇൻസുലിൻ ടൈട്രേറ്റ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇൻസുലിൻ്റെ കൂടെ നമ്മൾ ഗുളിക കൂടി എടുക്കേണ്ടി വരുമോ എന്ന് പലരുടെയും ചോദ്യമാണ്. അപ്പം നമ്മൾ ഈ ഗുളികയും കൂടി കഴിക്കുന്നത് പലപ്പോഴും പല രോഗികൾക്കും ആവശ്യമായിട്ട് വരും. കാരണം നമ്മുടെ ഉള്ള ഇൻസുലിൻ്റെ സെൻസിറ്റിവിറ്റി കൂട്ടാൻ പല മരുന്നുകൾക്കും വളരെ അത്ഭുതകരമായിട്ടുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ ഇൻസുലിന് കോശങ്ങളെ വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കാനായിട്ട്, വിനിയോഗിക്കാനായിട്ട്, അതിൻ്റെ ആഗിരണം കൂട്ടാനായിട്ടുമൊക്കെ പല മരുന്നുകൾ കൊണ്ടും സാധിക്കും. ഇപ്പോൾ കിഡ്നിക്കോ ലിവറിനോ ഒന്നും യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാത്ത രീതിയിൽ SGLT2 inhibitors, DPP-4 inhibitors എന്നൊക്കെ പേരിലുള്ള ഇപ്പോൾ ഡാപ്പാഗ്ലിഫോസിൻ, എംപാഗ്ലിഫോസിൻ, ടെൻലിഗ്ലിപ്റ്റിൻ, വിൽഡാഗ്ലിപ്റ്റിൻ, സിറ്റാഗ്ലിപ്റ്റിൻ എന്നിങ്ങനെയുള്ള മരുന്നുകളുണ്ട്. അത് നമ്മുടെ എക്സസ് ഷുഗറിനെ നമ്മുടെ മൂത്രത്തിലൂടെ തന്നെ, കിഡ്നിക്കൊന്നും ഒരു തരത്തിലുള്ള ദോഷം ഉണ്ടാകാത്ത രീതിയിൽ മൂത്രത്തിലൂടെ കളയുന്ന തരത്തിലുള്ള പുതിയ മരുന്നുകളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മരുന്നുകളെക്കുറിച്ച് നിങ്ങൾ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുക. നിങ്ങളുടെ പ്രമേഹ രോഗികളായിട്ടുള്ള ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ ഒക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടും ഇൻഫോർമേഷൻ പാസ് ഓൺ ചെയ്യാനായിട്ടും ശ്രദ്ധിക്കുക. എല്ലാവർക്കും നല്ല ആരോഗ്യം ഉണ്ടാവട്ടെ. Love and regards, Doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery.